അങ്ങനെ എനിക്കും കിട്ടി ഗായ്സ് അമേരിക്കയിലേക്കുള്ള വിസ. നമസ്കാരം ഗായ്സ്, ഞാൻ നിങ്ങളുടെ ഡോക്ടർ നിഹാൽ കൊരമ്പയിൽ, Dear Dentist. എനിക്ക് പത്ത് വർഷത്തെ അമേരിക്കയിലേക്കുള്ള വിസ കിട്ടി. അത് മൾട്ടിപ്പിൾ എൻട്രി ആണ്. നമുക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ പോവാം. പരമാവധി എനിക്ക് ഒന്ന് ആറ് മാസം വരെ നമുക്കൊരു ഒറ്റ പോക്കിൽ അവിടെ നിൽക്കാം. അതേപോലെ എത്ര തവണ വേണേലും പോയിട്ട് വരാം. അതുകൂടാതെ ലോകത്തിൽ പല രാജ്യങ്ങളിലേക്കും നമുക്ക് വിസ ഇല്ലാതെയും ഓണറൈവൽ വിസ ഒക്കെ കിട്ടുന്ന രീതിയിലൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട് അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ. അപ്പോൾ ഈ അമേരിക്കൻ വിസ എനിക്ക് കിട്ടാനായിട്ട് അതിന്റെ സ്റ്റെപ്സും അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. Welcome to this new video. American visa apply ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു ഡി എസ് വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഫോം ഫില്ലപ്പ് ചെയ്യലാണ്. അതിൽ നമ്മളുടെ ബയോഡാറ്റ പോലെയാണ്, നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കണം. നമ്മളെ മുഴുവൻ പേര്, നമ്മളെ അഡ്രസ്സ്, നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ പഠിച്ചത് എവിടേക്കാണ്, നമ്മൾ ഡിഗ്രി ചെയ്തിട്ടുണ്ടോ അതിന്റെ ഡീറ്റെയിൽസ്, അത് എവിടെയാണ്, അതിന്റെ അഡ്രസ്സ് കാര്യങ്ങൾ, അതിന്റെ പിൻകോഡ് അടക്കം. അതേപോലെ തന്നെ നമ്മൾ മുന്നേ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എംപ്ലോയറുടെ ഡീറ്റെയിൽസ്, അയാളുടെ പേര്, അയാളുടെ ഫോൺ നമ്പർ, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും, നമ്മളെ വീട്ടുകാരുടെ ഡീറ്റെയിൽസ്, ഇതെല്ലാം നമ്മൾ അതിനകത്ത് എഴുതണം. അതുപോലെ നമ്മൾ മുന്നേ യാത്ര ചെയ്തിട്ടുള്ള രാജ്യങ്ങൾ, അതെന്തിനാണ് പോയത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഡി എസ് വൺ സിക്സ്റ്റി ഫോമിനകത്ത് ചോദിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനൊക്കെ നമ്മൾ മറുപടി കൊടുത്ത് ആ ഫോം ആദ്യം അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ആദ്യത്തെ കാര്യം. സക്സസ്ഫുള്ളി ഫോം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് അടയ്ക്കണം. യു യു എസ് വിസയിലേക്കുള്ള വിസിറ്റിങ്ങിന്റെ ഈ ഇതിപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്നത് നോൺ ഇമിഗ്രൻറ്റ് വിസയാണ്. നമുക്ക് രണ്ട് ടൈപ്പ് വിസകളുണ്ട്, നോൺ ഇമിഗ്രൻറ്റും അതേപോലെ തന്നെ ഇമിഗ്രൻറ്റും. ഇമിഗ്രൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി ജോലി ചെയ്യാനോ താമസിക്കാനോ ലോങ് ടേം ആയിട്ട് നിൽക്കാനോ ഉള്ള രീതിയിലുള്ള വിസയാണ് ഇമിഗ്രൻറ്റ്. നോൺ ഇമിഗ്രൻ്റ് ആണ് നമുക്ക് ഇന്ത്യക്കാർക്കൊക്കെ പൊതുവിൽ എന്താവശ്യത്തിനും പെട്ടെന്ന് പോയിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വിസ എന്ന് പറഞ്ഞാൽ നോൺ ഇമിഗ്രൻറ്റ് വിസയാണ്. അതിൽ നമുക്ക് രണ്ട് കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളത് B one, main primary category B one ആണ്. അതായത് നമുക്ക് ബിസിനസ് പർപ്പസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ ബി വണ്ണും, അതേപോലെ തന്നെ അവിടെ കറങ്ങാനും ട്രിപ്പായിട്ടും അല്ലെങ്കിൽ മറ്റ് ഹെൽത്ത് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ബി ടുവും എന്നാണ് എന്റെ മനസ്സിലാക്കൽ. അപ്പോൾ ബി വൺ ബി ടു എന്ന് പറഞ്ഞ ഒറ്റ കാറ്റഗറിയാണ്. ഇത് നമുക്ക് പത്ത് വർഷത്തേക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ അവർ തരും. അപ്പം എന്റെ പ്രൈമറി കാറ്റഗറി വന്നിട്ടുള്ളത് ബി വൺ ആണ്. ഇത് ഓരോരുത്തർക്കും ഓരോ പോലെ ആയിരിക്കും. ഇപ്പം ഞാനൊരു ഡെന്റിസ്റ്റ് ആയതുകൊണ്ട് എന്റെ അമേരിക്കൻ യാത്രകളൊക്കെ ബേസിക്കലി പുതിയ കോഴ്സസ് അറ്റൻഡ് ചെയ്യാനോ കോൺഫറൻസ് അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും എക്യുപ്മെൻസിന്റെ എന്തെങ്കിലും ട്രെയിനിങ്ങോ അങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവിലുണ്ടാവുക. അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തത് ബി വൺ കാറ്റഗറിയിലാണ്. അതാണ് എന്റെ പ്രൈമറി കാറ്റഗറി. ചിലപ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ചിലപ്പോൾ അമേരിക്ക കറങ്ങാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയാകുമ്പോൾ ബി ടു ആയിരിക്കും നിങ്ങളുടെ പ്രൈമറി കാറ്റഗറി വരിക. ഏത് കാറ്റഗറിയിൽ അപ്ലൈ ചെയ്താലും കിട്ടുന്ന വിസയിൽ B one and B two എന്ന് രണ്ട് രണ്ട് കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് ഒരു തവണ അപ്ലൈ ചെയ്ത് കിട്ടിയത് കിട്ടിയത് ചിലപ്പം ബിസിനസ് കാറ്റഗറിയിലാണെങ്കിൽ പോലും, ബി വൺ കാറ്റഗറിയിലാണെങ്കിൽ പോലും പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് അമേരിക്ക കറങ്ങാൻ പോകണം എന്നാണ് താല്പര്യമെങ്കിൽ ഈ വിസയിൽ അതിനും പോകാം, അതിന് തടസ്സങ്ങളൊന്നുമില്ല. അപ്പം ഈ കാറ്റഗറിക്ക് അപ്ലിക്കേഷൻ ഫീ വരുന്നത് ഏകദേശം പതിനാറായിരം ചില്ലുവാന രൂപയാണ്, നൂറ്റി എൺപത് ഡോളർ അങ്ങനെ അങ്ങനെ എന്തോ ആണ്. അതിന് പുറമെ നമുക്ക് ഏജൻസി വഴിയാണ് നമ്മൾ ഈ ഫോം ഫില്ലപ്പ് ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ സർവീസ് ഫീസും ഉണ്ടാവും. നമുക്ക് ഈ D S one sixty form fill up ചെയ്യുന്നതും ഈ അപ്ലൈ അപ്ലിക്കേഷൻ പ്രോസസ്സ് മുഴുവൻ നമുക്ക് സ്വയം ചെയ്യാം. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. എനിക്കൊന്നാമത് സമയത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല, നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ തെറ്റൊക്കെ പറ്റിപ്പോകും. ആ കാരണം കൊണ്ട് തന്നെ ഒരു ഏജൻസി ത്രൂ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് എളുപ്പമായിരിക്കും. അവർക്ക് എനിക്ക് തോന്നുന്നു ടോട്ടൽ എനിക്കൊരു ട്വൻറ്റി ടു തൗസൻഡ് റുപ്പീസ് അതിൻ്റെ അടുത്താണ് എനിക്ക് ടോട്ടൽ വിസ ഫീയും പിന്നെ ഏജൻസി ഇതിൻ്റെ അവരുടെ സർവീസ് ഫീ അടക്കം വന്നത്. എൻ്റെ എനിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തത് ട്രാവ്ടെല്ലർ ഡോട്ട് കോം, എറണാകുളത്തുള്ളൊരു ടീമാണ് ട്രാവ്ടെല്ലർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടീമാണ് എന്നെ ഹെൽപ്പ് ചെയ്തതിന് വേണ്ടിയിട്ട്. അവരെല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അവരതിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ഫോമും അതേപോലെ തന്നെ D S one sixty confirmation form എന്ന് പറഞ്ഞിട്ട് രണ്ട് കാര്യങ്ങൾ അയച്ചു തന്നു. അതിൻ്റെ രണ്ട് പ്രിൻ്റ് ഔട്ട് നമ്മൾ എടുക്കണം. അതേപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പി കാര്യങ്ങളൊക്കെ നമ്മൾ ഫയൽ ചെയ്ത് വെക്കണം. ഇതെല്ലാം എന്തൊക്കെ കോപ്പീസ് വേണോ അത് മുഴുവൻ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും നമുക്ക്. തീർച്ചയായിട്ടും എന്തിനാണ് പർപ്പസ് ഓഫ് വിസിറ്റ് ഉണ്ടെങ്കിൽ, ഇപ്പം ഈ ബിസിനസ് പർപ്പസുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ അവരുടെ ഇൻവിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിസ കിട്ടാൻ ഒന്നും കൂടി എളുപ്പമാവും. ഇനി അതില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മളെ പർപ്പസ് അത്രയും ക്ലിയർ ആയിരുന്നാൽ മതി. എന്തായാലും കാരണം അനുസരിച്ച് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വെക്കണം എന്നുള്ളത് ട്രാവൽ ടെല്ലർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. ഞാൻ വെച്ച ഡോക്യുമെന്റ്സ് ബേസിക്കലി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് അതിൽ ഫോം ഫില്ലപ്പ് ചെയ്ത് അപ്ലൈ ചെയ്താൽ മതി. അതേപോലെ തന്നെ പേയ്മെൻറ്റ് അടയ്ക്കുകയും ചെയ്യാം. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും. അതൊക്കെ നമ്മൾ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം പോകേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ബയോമെട്രിക്സിനാണ്. അപ്പോൾ നമ്മളുടെ ഫിംഗർ പ്രിന്റ്സ്, എല്ലാ ഫിംഗർ പ്രിന്റ്സും അതേപോലെ തന്നെ നമ്മൾ ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കും. അതിനകത്ത് ഇന്റർവ്യൂയോ വേറെ ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മൾ ഫോം കൊണ്ടുപോയി കൊടുക്കുക. പാസ്പോർട്ടും കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ കുറച്ച് സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ എടുക്കും. അതൊക്കെ അവർ റെക്കോർഡ് ചെയ്യും. അതിനുശേഷം നമ്മളുടെ ഫിംഗർ പ്രിന്റും ഇതും എടുക്കും, ഇത് ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബയോമെട്രിക്സ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പാസ്പോർട്ടിൻ്റെ ബാക്കിൽ അവർ സ്റ്റിക്കർ ഒട്ടിച്ച് തരും. അത് ഇളക്കി കളയാൻ പാടില്ല. അതിലൊരു ബാർകോഡ് ഉണ്ടാവും. അത് നമ്മൾ സേഫായിട്ട് കീപ്പ് ചെയ്യുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ ആണ്. അപ്പോൾ എൻ്റെ ഇന്റർവ്യൂവും ബയോമെട്രിക്സിനും ഇടയിൽ ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് ഡേറ്റ് അവൈലബിലിറ്റിക്ക് അനുസരിച്ചായിരിക്കും തരിക. ചിലർക്കൊക്കെ ഇന്റർവ്യൂ ഇന്നാണെങ്കിൽ, ബയോമെട്രിക്സ് ഇന്നാണെങ്കിൽ ഇന്റർവ്യൂ തൊട്ടടുത്ത ദിവസം കിട്ടാറുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒറ്റ പോക്ക് പോയാൽ മതി. അത് നമ്മൾ എമർജൻസി ആയിട്ട് പെട്ടെന്ന് എടുക്കുന്ന രീതിയൊക്കെ ഉണ്ട് ഇപ്പോൾ. അങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അടുത്തടുത്ത ദിവസങ്ങൾ കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. പോരാത്തതിന് യു എസ് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടൈം അനുസരിച്ച് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തിന് മേലെ നമ്മൾ കാത്തിരിക്കുകയും വേണം. അപ്പം നേരത്തെ എടുക്കുന്ന ആൾക്കാർക്ക് എവിടെ കിട്ടും? നമുക്ക് ഇന്ത്യയിൽ തന്നെ ആകെ നാലോ അഞ്ചോ സെൻറ്റേഴ്സോ ഇതിനുള്ളൂ. ഞാൻ പോയത് ചെന്നൈയിലാണ്. പല അഭിപ്രായങ്ങളുണ്ട്, ഇന്ന സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ എളുപ്പമാണ്, അങ്ങനെയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഏത് സെൻറ്ററും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്. ഒരു സെൻറ്ററിലും അവരെല്ലാം നമ്മളെ നമ്മളെ എലിജിബിലിറ്റി തൊറോലി ചെക്ക് ചെയ്തിട്ട് മാത്രമേ വിസ അപ്രൂവ് ചെയ്യുള്ളൂ. അത് എളുപ്പ വഴികളൊന്നുമില്ല. പലതും ഞാൻ പറഞ്ഞ് കേട്ടിരുന്നു. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം പൈസ കൊടുത്താൽ പെട്ടെന്ന് കിട്ടാനുള്ള പരിപാടികളുണ്ട്, സെറ്റിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നടപടിയാവുന്ന കേസല്ല യു എസ് വിസ പ്രോസസ്സിങ്ങിൽ. നമ്മൾ ജെന്യുവനായിട്ട് ഫോം ഫില്ലപ്പ് ചെയ്യുക, ജെന്യുവനായിട്ട് പോവുക. ഈ ബയോമെട്രിക്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെയുള്ള രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഇന്റർവ്യൂ ആണ്. നമ്മളൊരു കൺസുലർ ഓഫീസറുമായിട്ട് ഇന്റർവ്യൂവിനും ഇരിക്കും. ഇന്റർവ്യൂവിൽ അവർ നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും. നമ്മൾ എന്തിനാണ് പോകുന്നത്, നമ്മളെ കയ്യിൽ അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ബാക്കപ്പ് ഉണ്ടോ, അതേപോലെ തന്നെ തിരിച്ചു വരുമോ. ഈ തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഇതിനകത്തുള്ള മെയിൻ കാര്യം. അവർക്ക് നമ്മളവിടെ ചെന്ന് അവരൊരു ബാധ്യത ആകും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ നമുക്ക് വിസ തരും തരില്ല. കാരണം നമുക്കിപ്പോൾ പത്ത് വർഷത്തതാണ്, നമ്മളവിടെ ചെന്ന് മുങ്ങിക്കഴിഞ്ഞാലും ചിലപ്പോൾ ഒരുപാട് പേരൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ വരും. അപ്പോൾ ആ സാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ പരമാവധി സ്ക്രൂട്ടിനി ചെയ്തിട്ടേ നമുക്ക് വിസ തരുള്ളൂ. നമ്മൾ തിരിച്ചു വരും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കിട്ടിയിട്ടേ അവർ വിസ തരുള്ളൂ. അപ്പം എന്നോട് അവർ ചോദിച്ചു, ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ യു എസ് പോകുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോകുന്നത് എനിക്ക് ഞാൻ ഡെന്റിസ്റ്റ് ആയത് കൊണ്ട് എനിക്ക് പല ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യേണ്ടി വരും, കോൺഫറൻസസ് ഉണ്ടാവും, അതേപോലെ തന്നെ ക്ലിനിക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ട്. അത് ഈവൻ യു എസിലാണെങ്കിലും. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, യു എസ് വിസ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പല രാജ്യങ്ങളിലേക്ക്, ഈവൻ ദുബായിലേക്ക് പോകാൻ വരെ, എനിക്ക് കൂടുതലും യാത്രകൾ ചിലപ്പോൾ ദുബായിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളവിടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇനീഷ്യൽ പോക്കുകളൊക്കെ നമ്മൾ ഓരോ തവണ വിസ എടുക്കാൻ നിൽക്കണ്ട. യു എസ് വിസ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് ഓൺ അറൈവൽ വിസ യു എയിലേക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ പല രാജ്യങ്ങളുണ്ട്, പത്തൻപത്തഞ്ചോളം രാജ്യങ്ങൾക്ക് ഒന്നുകിൽ വിസ ഓൺ അറൈവലോ അല്ലെങ്കിൽ വിസ ഫ്രീ ആയിട്ടൊക്കെ യു എസ് വിസ ഉണ്ടെങ്കിൽ നമുക്ക് പോകാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ ചോദിച്ചു, നിങ്ങൾ എത്രയാണ്, നിങ്ങളുടെ ഇൻകം എന്താണ്, വരുമാനം എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മൂന്ന് ക്ലിനിക്കുകളുണ്ട് ഇപ്പോൾ, അത് ലിബർട്ടി ഡെന്റൽ സ്റ്റുഡിയോസ് എന്നുള്ള പേരിലാണ്, അതിൽ നിന്ന് ഇത്ര ഇൻകം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ ഓക്കെ I C, അതിന്റെ ഒരു പ്രൂഫ് എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് എൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പം അത് കഴിഞ്ഞ് അവർ ചോദിച്ചു, നിങ്ങൾ നിങ്ങൾക്ക് ബാക്ക് ഹോംസ് എന്തൊക്കെ, what ties do you have back home എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് മൂന്ന് ക്ലിനിക്കുകളുണ്ട്, ഇത്രയും കാര്യങ്ങൾ സ്റ്റാഫുകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതിന് പുറമെ ഞാൻ എൻ്റെ ഫാമിലീൻ്റെ കൂടെയാണ് താമസിക്കുന്നത്, എൻ്റെ പാരൻസ്, എൻ്റെ ബ്രദേഴ്സ്, ഞാൻ മാരീഡാണ്, എനിക്കൊരു മോനുണ്ട്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത് പറഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഈ വർഷം ഫെബ്രുവരിയിൽ ഒരു മലേഷ്യൻ ട്രിപ്പ് വരുന്നതിൻ്റെ ഫോട്ടോ കൂടെ അവരെ കാണിച്ചു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, okay you are a family man, all the best for your future endeavours എന്ന് പറഞ്ഞിട്ട് ഈ മൂന്ന് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചുള്ളൂ. വിസ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു. പിന്നെ ആ പാസ്പോർട്ട് അപ്പോൾ അവർ വാങ്ങി വെക്കും. അത് വാങ്ങി വെച്ചതിന് ശേഷം ഒരാഴ്ച കൊണ്ട് നമുക്ക് പാസ്പോർട്ട് കിട്ടും. അപ്പോൾ റിലേറ്റീവ്ലി യു എസ് വിസ എന്നെ സംബന്ധിച്ചോളം എനിക്കത് കൂട്ടത്തിൽ ഏറ്റവും ഇൻഎക്സ്പെൻസീവ് ആയിട്ടുള്ള വിസ ആയിട്ട് തോന്നി. കാരണം ഞാനൊരു തവണ സൗദി അറേബ്യയിൽ ഉംറയ്ക്ക് പോയപ്പോൾ അതിന് ഒരാൾക്ക് പതിനാറായിരം രൂപയായിരുന്നു വിസ ഫീ. ഇപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയത് ടൂ തൗസൻഡ് നയൻറ്റീനിലാണ്. ആ സമയത്ത് പതിനാറായിരം രൂപയാകുമ്പോൾ അത് മുപ്പത് ദിവസത്തേക്കായിരുന്നു. ഈ ഇപ്പം യു എസ് വിസയ്ക്ക് കൊടുത്തത്, അത് സർവീസ് ഫീ അടക്കം കൊടുത്തത് ഇരുപത്തിരണ്ടായിരം അങ്ങനെയൊക്കെ കൊടുത്തുള്ളൂ. റിലേറ്റീവ്ലി പ്രോസസ്സിംഗ് ഒക്കെ ഈസിയാണ്. പിന്നെ പല അഭിപ്രായങ്ങളും ഇതിനകത്തുണ്ട്. ഇപ്പം ഞാനും പോകുന്ന സമയത്ത് ഭയങ്കര അൺസർട്ടനിറ്റി എനിക്കുണ്ടായിരുന്നു. പോയ സമയത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അവർ നമ്മളെക്കുറിച്ച് നാട്ടിൽ വന്ന് അന്വേഷിക്കും അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ ട്രാവൽ ടെല്ലറിലോ നമ്മളെ സർവീസ് ഏജൻസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ ഇൻ്റർവ്യൂവിന് മാത്രമേ തീരുമാനിക്കുള്ളൂ. പക്ഷേ ഇൻ്റർവ്യൂവിന് അങ്ങനെ കുറേ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ ചോദ്യങ്ങളെ ചോദിച്ചുള്ളൂ. അത് വെച്ചിട്ട് ഒരാളെ അവരെങ്ങനെ അസസ് ചെയ്യും എന്ന് എനിക്ക് അത്ഭുതം തോന്നി. കാരണം ഇപ്പോൾ ആർക്കും നമുക്ക് വേണമെങ്കിൽ കള്ളത്തരം പറയാം.
അപ്പോൾ ഇൻകം എത്രയുണ്ട് അല്ലെങ്കിൽ എന്താ വരുമാനം എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞു, ആ, പക്ഷേ അവരെങ്ങനെ അത് ഉറപ്പിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഇപ്പോഴും അൺസർട്ടൻ ആണ് ഞാൻ. പക്ഷേ നമ്മൾ ജെന്യൂനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ആവശ്യം നമ്മളെ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ട്രാവൽ ടെല്ലറിൽ ഇതുമായിട്ട് എനിക്ക് കുറേ കോച്ചിങ് ഒക്കെ തന്നു. അവർ അവരെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, ഇതിൽ അവർ നല്ല രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്തു, കോച്ചിങ് ഒക്കെ തന്നു. അപ്പം ഞാനത് ആ, അവരോട് തന്നെ ചോദിച്ചു, എന്നെക്കാൾ പ്രൊഫൈലൊക്കെ ഉണ്ടായിട്ട് പോലും കിട്ടാതിരുന്നിട്ടുണ്ട് എന്നാണ് ട്രാവൽ ടെല്ലർ പറഞ്ഞത്. അപ്പം നമ്മൾ ജെനുവിൻ ആയിരിക്കുക എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, അവർക്കിത് മനസ്സിലായി കഴിഞ്ഞാൽ അവർ തരും തന്നെയാണ്. എങ്ങനെ അസസ് ചെയ്യുന്നത് ഞാൻ ചോദിച്ചിട്ട് അതിന് എനിക്ക് മറുപടി കറക്റ്റായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല. പക്ഷേ ബേസിക്കലി നമ്മൾ ജെനുവിൻ ആയിരിക്കുക, എല്ലാവർക്കും കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇ- ഇതിനേക്കാൾ എക്സ്പെൻസീവ് ആയിരുന്നു ഞാൻ പിന്നെ ആ, സൗദി അറേബ്യയിലേക്ക് ആ, ഇതിന് പോയപ്പോൾ പതിനാറായിരം രൂപയായിരുന്നു ഉംറ വിസ ഉണ്ടായിരുന്നു, മുപ്പത് ദിവസമേ ഉള്ളൂ. ഇത് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് പത്ത് വർഷത്തേക്ക് മൾട്ടിപ്പിൾ എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സൗകര്യമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആ, നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിച്ച്, ഞാൻ സജസ്റ്റ് ചെയ്യുക ട്രാവൽ ടെല്ലർ തന്നെ തന്നെയാണ്. ആ, കൃത്യമായിട്ട് പഠിച്ച് അവരെ വിളിച്ച് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അവരെ ആ, പിന്നെ ഡീറ്റെയിൽസ് കിട്ടും. അപ്പം ആ, ഈ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. Thank.